യൂട്യൂബിലൂടെ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരായി മാറിയ കുടുംബമാണ് പ്രവീൺ പ്രണവിന്റേത്. തന്റെ കുടുംബത്തിലെ വിശേഷങ്ങൾ പങ്കുവച്ചെത്തുന്ന പ്രവീണും പ്രണവും അടുത്തിടെ ചില പ്രശ്നങ്ങളുമായി പിരിഞ്ഞുവെങ്കിലും പിന്നീടും ജീവിത വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് പ്രവീണും ഭാര്യയായ മൃദുലയും എത്തിയിരുന്നു. ഭാര്യയുടെ അച്ഛനും അമ്മയുമെല്ലാം തന്നെ ഏറെ സമൂഹ മാധ്യമങ്ങളിൽ ഇവരോടൊപ്പം നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പോൾ ഇതാ ഏറെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് വന്നിട്ടുള്ളത്. മൃദുലയുടെയും പ്രവീണിന്റെയും അച്ഛനായിരുന്ന ഇവരോടൊപ്പം എല്ലായ്പ്പോഴും ചിരിച്ചും സന്തോഷങ്ങൾ പങ്കുവച്ചെത്തുന്ന ആ കൊമ്പൻ മീശക്കാരൻ ഇന്ന് ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. അച്ഛൻ ഞങ്ങളെ വിട്ടുപോയി എന്ന ദുഃഖവാർത്തയാണ് പ്രവീൺ പ്രണവ് എന്ന യൂട്യൂബ് ചാനലിലൂടെ ഇരുവരും പങ്കുവച്ചിട്ടുള്ളത്. തന്റെ മകൾക്ക് അത്രത്തോളം പ്രശ്നങ്ങൾ വന്നിട്ടും മകളെ തളരാതെ പിടിച്ചു നിർത്തിയ ഒരു അച്ഛൻ തന്നെയാണത്. അച്ഛന്റെ ഈ വിയോഗ വാർത്ത മൃദുലയ്ക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.